KPCC നേതൃമാറ്റത്തിൽ അതൃപ്തി പരസ്യമാക്കി k sudhakaran. നേതൃമാറ്റം ആവശ്യമില്ലെന്ന് കെ സുധാകരൻ പറഞ്ഞു. എന്നാൽ പുനഃസംഘടനയിൽ ഉറച്ചു നിൽക്കുകയാണ് ഹൈക്കമാൻഡ്. ആന്റോ ആന്റണിക്കാണ് പ്രഥമ പരിഗണന.
ദീപാദാസ് മുൻഷിയുടെ റിപ്പോർട്ടിന് പിന്നാലെയാണ് KPCC നേതൃമാറ്റത്തിന് ഹൈക്കമാൻഡ് തീരുമാനിച്ചത്. സംഘടന സജീവമാക്കാൻ പുനഃസംഘടന അനിവാര്യമാണെന്ന് ഹൈക്കമാൻഡ് വിലയിരുത്തുന്നു. KPCC അധ്യക്ഷൻ k സുധാകരനെ മാറ്റി പകരം ആന്റോ ആന്റണി നിയമിക്കാനാണ് നീക്കം. അതേസമയം ഹൈക്കമാൻഡിന്റെ പുനഃസംഘടനാ നീക്കത്തിൽ k sudhakaran അതൃപ്തി പരസ്യമാക്കി.
ഹൈക്കമാൻഡോട് ചോദിക്കുക, അവരാണ് ഇതിൻ്റെയൊക്കെ പരമാധികാരി. അവർ പറയുന്നത് അനുസരിക്കാനുള്ള യോഗമേ എനക്കുള്ളൂ. അതിൻ്റെ അങ്ങോട്ട് മേലോട്ട് പോകാൻ എനിക്കില്ല. അത് ചോദ്യം ചെയ്യപ്പെടാൻ സാധിക്കുന്നതല്ല. അവരെന്ത് തീരുമാനം എടുക്കുന്നു ആ തീരുമാനം മനസ്സാ ശിരസ ഞാൻ അദ്ദേഹം സ്വീകരിക്കും.
നേതൃമാറ്റത്തിന്റെ സന്ദേശം രാഹുൽ ഗാന്ധിയും മല്ലികാർജുൻ ഖാർഗെയും സുധാകരന് നൽകിക്കഴിഞ്ഞു. അതേസമയം സുധാകരനെ പിന്തുണച്ച കെ മുരളീധരൻ രംഗത്തെത്തി.
മാറേണ്ട ഒരു സാഹചര്യം കേരളത്തിലുണ്ട് എന്ന് ഞങ്ങൾക്കാർക്കും അഭിപ്രായമില്ല. അങ്ങനെ കേരളത്തിനാരും ആവശ്യപ്പെട്ടിട്ടുമില്ല. മാത്രമല്ല, ലോക്കൽ ബോഡീൻ്റെ ഇലക്ഷൻ്റെ തയ്യാറെടുപ്പ് നടക്കുകയാണ്, നിയമസഭാ ഇലക്ഷൻ്റെ തയ്യാറെടുപ്പ് നടക്കുന്നു. ഇങ്ങനെ സന്ദർഭത്തിൽ ഒരു മാറ്റത്തിൻ്റെ ആവശ്യമില്ല എന്നാണ് എന്നെപ്പോലുള്ളൊരു അഭിപ്രായം. പക്ഷേ എല്ലാ കാര്യങ്ങളും ഫൈനൽ അതോറിറ്റി ഹൈക്കമാൻഡാണ്.
പിൻഗാമിയായി സണ്ണി ജോസഫിനെ പരിഗണിക്കണമെന്ന ആവശ്യം സുധാകരൻ മുന്നോട്ട് വച്ചിട്ടുണ്ട്. സമ്പൂർണ്ണ പുനഃസംഘടനയിലൂടെ പാർട്ടിയെ ശക്തിപ്പെടുത്താനാണ് congress ഹൈക്കമാൻഡിന്റെ ലക്ഷ്യം. പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാൻ ദീപാദാസ് മുൻഷിയോട് സംസ്ഥാനത്ത് ക്യാമ്പ് ചെയ്യാനും ഹൈക്കമാൻഡ് നിർദ്ദേശിച്ചിട്ടുണ്ട്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.